നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞായറാഴ്ച നടക്കുന്ന എൽ ക്ലാസിക്കോ പോരാട്ടം ജയിക്കാൻ ഉറച്ച് റയൽ മാഡ്രിഡ് ഒരുങ്ങുകയാണ്. FC Barcelona മാനസികമായി തളർന്നു എന്നാണ് അവരുടെ വിലയിരുത്തൽ എന്നുകൂടി ഇപ്പോൾ വാർത്തകൾ പുറത്തേക്ക് വരുന്നു. എഡു അഗയർ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, റയൽ മാഡ്രിഡ് ജെന്യുവൻലി വിശ്വസിക്കുന്നുണ്ട് La Liga ഈ സീസണിൽ വിജയിക്കാൻ പറ്റുമെന്ന്. La Liga വിജയിക്കണമെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം 4 പോയിന്റ് വ്യത്യാസം റയലും ബാഴ്സയും തമ്മിലുണ്ട്. ബാഴ്സക്ക് 34 കളിയിൽ നിന്ന് 79 പോയിന്റും റയലിന് 34 കളിയിൽ നിന്ന് 75 പോയിന്റുമാണുള്ളത്. അപ്പോൾ ആ 4 പോയിന്റ് ഗ്യാപ്പ് കുറക്കണം. അത് കുറക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഈ എൽ ക്ലാസിക്കോ വിജയിക്കുകയാണ്. ഞായറാഴ്ചയാണ് എൽ ക്ലാസിക്കോ മത്സരം. അത് വിജയിക്കാൻ പറ്റുമെന്ന് റയൽ മാഡ്രിഡ് വിശ്വസിക്കുന്നു. എഡു അഗ്വേറുടെ വാക്കുകളിലേക്ക് വീണ്ടും പോകാം. റയൽ ഇൻക്രെഡിബിളി മോട്ടിവേറ്റഡ് ആണ്. അവർ വിശ്വസിക്കുന്നു Barcelona ഒരു heavy emotional and mental blow ആണ് സഫർ ചെയ്തിരിക്കുന്നത് ഇന്റർ മിലാനെതിരെ. ഇന്ററിനെതിരെയുള്ള തോൽവി ബാഴ്സക്ക് മാനസികമായിട്ട് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. That could affect them. അത് അവരെ ബാധിക്കുമെന്നാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ റയൽ ഇൻക്രെഡിബിളി മോട്ടിവേറ്റഡ് ആണ് എന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. ചുരുക്കത്തിൽ ശരിയാണ്, ഇന്റർ മിലാനെതിരെയുള്ള തോൽവി ബാഴ്സ 6 ഗോളുകൾ ഇരു പാദത്തിലായി അടിച്ചിട്ടും അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. അവസാന ഘട്ടത്തിലേറ്റ തിരിച്ചടി. സീസണിൽ ബാക്കി എന്തൊക്കെ നേടുമ്പോഴും ചാമ്പ്യൻസ് ലീഗ് നേടാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമായിരുന്നേനെ. അത് സംഭവിക്കാതെ പോകുന്നത്, അതിലെ തോൽവി അവർക്കൊരു വലിയ ഷോക്കാണ്. മെൻ്റലി അവരതിൽ നിന്ന് റിക്കവറായി വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടം വരുന്നത് റയൽ മാഡ്രിഡിന് അനുകൂലമാകും എന്നാണ് ഇപ്പോൾ അവർ വിലയിരുത്തുന്നത്. അത് സാധിക്കും എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ഈ കളി റയൽ വിജയിക്കുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ കളി കഴിഞ്ഞാൽ പിന്നെ 3 കളികളാണ് ഓരോ ടീമിനും ബാക്കിയുണ്ടാകുക. ഇത് റയൽ വിജയിക്കുകയാണെങ്കിൽ പിന്നെ ഒറ്റ പോയിന്റ് വ്യത്യാസമേ കാണുകയുള്ളൂ. സംഗതി ആകെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.